പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ നിരത്തിലിറങ്ങാനാവാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ആംബുലൻസ്. 4 മാസമായി ഉപയോഗിക്കാനാവാത്ത ആംബുലൻസ് ഇനിയും റോഡിലിറങ്ങാൻ ആര് കനിയണമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ആംബുലൻസ് രോഗിയുമായി കോഴിക്കോടേക്ക് പോകുമ്പോൾ അപകടം സംഭവിച്ച് 4 മാസത്തോളം ചികിത്സ കിട്ടാതെ വർക്ക്ഷോപ്പിൽ കിടന്നു. കഴിഞ്ഞ ആഴ്ചയാണ് പണി കഴിഞ്ഞെത്തിയത്. കഴിഞ്ഞ ഡിസംബർ 11-ന് ഇൻഷുറൻസിന്റെ കാലാവധിയും കഴിഞ്ഞു. ഇപ്പോൾ റോഡിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. HDS കമ്മിറ്റിയിൽ നിന്ന് 7000 രൂപ കൊടുത്താൽ ഒരു ദിവസം കൊണ്ട് ഇൻഷുറൻസ് അടച്ചു കിട്ടും. ഇവിടെ ആശുപത്രി ഇൻഷുറൻസ് കമ്മിറ്റിക്ക് ചെക്കാണ് നൽകിയിട്ടുള്ളത്. ഇതുവരെയും ഇൻഷുറൻസ് അടച്ചിട്ടുമില്ല. GPS ഘടിപ്പിക്കുകയും വേണം. സർക്കാർ അപ്രൂവൽ ഉള്ളത് മാത്രമേ ഘടിപ്പിക്കുകയുള്ളൂ എന്ന് ആശുപത്രിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനും കാത്തിരിക്കേണ്ടി വരും. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മറ്റ് ആംബുലൻസുകാർക്കും വാഹനങ്ങൾക്കും ഇത് ബാധകമല്ല. ഈ ആംബുലൻസ് രോഗികൾക്ക് വിട്ടു നൽകാൻ വേണ്ട നടപടികൾ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് മഞ്ചേരി മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിനോയ് പയ്യനാട് അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് PC Shabeer, Ali Mukkam, Sunil Jacob, Riyas Palayi, George Pilakkal, Rashid Cheruvannur, Nasar Pullara, Rafi Elankur, Sharafu, Fasal Mudikode എന്നിവർ സംസാരിച്ചു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ആംബുലൻസ് കോഴിക്കോടിലേക്ക് ഒരു രോഗിയുമായി പോകുമ്പോൾ അപകടം സംഭവിച്ചു. പിന്നീട് ചികിത്സ കിട്ടാതെ 3 മാസത്തോളം മഞ്ചേരിയിലൊരു വർക്ക്ഷോപ്പിൽ കിടന്നതും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതേ വർക്ക്ഷോപ്പിൽ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഈ ആംബുലൻസ് എത്തി. ഇപ്പോൾ ഡിസംബർ 13-നേറ്റത് ഇൻഷുറൻസിന്റെ കാലാവധിയും തീർന്നിട്ടുണ്ട്. ഇപ്പോഴും ആംബുലൻസ് നിലത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതിയിലാണ്. HDS കമ്മിറ്റിയാണ് ഈ ഇൻഷുറൻസിന് തുക കൊടുക്കേണ്ടത്. അവർ ചെക്കാണ് കഴിഞ്ഞ ആഴ്ച കൊടുത്തിട്ടുള്ളത്. ഒരാഴ്ചയായി ചെക്ക് കൊടുത്തിട്ട്. ഇതുവരെ ഇൻഷുറൻസ് അടച്ച് ആംബുലൻസ് നിലത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല. HDS കമ്മിറ്റിയിൽ നിന്നൊരു 7000 രൂപ ക്യാഷായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസ് അടക്കാമായിരുന്നു. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ആംബുലൻസ് നമുക്ക് പുറത്തിറക്കാൻ പറ്റും. HDS കമ്മിറ്റിക്കകത്തുള്ള ഫണ്ട് എന്ന് പറയുന്നത് ഈ ആശുപത്രിയിൽ വരുന്ന OP ticket, അതുപോലെ തന്നെ എക്സ്റേ, ECG, രക്തപരിശോധന, ഇങ്ങനെയുള്ളൊരു ഫണ്ടാണല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച അവിടെ ഒരു ആംബുലൻസ് ബ്രേക്ക് എടുക്കുകയുണ്ടായി. അതിനൊക്കെ ഇൻഷുറൻസ് അടക്കുന്നതിന് പണമാണ് കൊടുത്തിട്ടുള്ളത്. ഈ പാവപ്പെട്ട ആദിവാസികൾക്കും അതുപോലെ തന്നെ കുട്ടികളുടെയും അതുപോലെ തന്നെ ജനനി സുരക്ഷാ യോജന പദ്ധതിയിലുള്ള ഗർഭിണികൾക്കും.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.